ഇത് മാസ് മോട്ടോഴ്സിൽ നിന്നാണ്. ഹീറോൻ്റെ പ്ലഷർ വണ്ടി എൻജിൻ വർക്കുമായി ബന്ധപ്പെട്ട് വന്നതാണ്. അപ്പോൾ നമുക്ക് എൻജിൻ സൗണ്ടായിട്ടാണ് വന്നേരുന്നത്. അപ്പോൾ നമ്മളതിൻ്റെ ക്രാങ്ക്, സിലിണ്ടർ, അതേപോലെ തന്നെ ഹെഡ്, വാൽവ് സീറ്റിങ് ഇതെല്ലാം നമുക്ക് ലെയ്ത്ത് വർക്കായിട്ടാണ് ചെയ്തെടുത്തേക്കണത്. അത് നമ്മൾ ഒരു വർഷത്തെ വാറണ്ടിയിലാണ് ചെയ്തേക്കണേ. അതിനകത്ത് മാറ്റേണ്ടി വന്നുള്ള പാർട്സ് പറഞ്ഞാൽ ഓയിൽ പമ്പ് നമ്മൾ മാറ്റിയിട്ടുണ്ട്, ക്യാം ഷാഫ്റ്റ്, അതിൻ്റെ റോക്ക് റാം സെറ്റ് മാറ്റിയിട്ടുണ്ട്. പിന്നെ അതിൻ്റെ ഓയിൽ സീൽ, ഗ്യാസ്കറ്റ് തുടങ്ങിയ അങ്ങനത്തെ ഐറ്റംസൊക്കെ നമുക്ക് മാറ്റി റീസെറ്റ് ചെയ്യണം. Engine oil, plug, carburettor cleaning, air filter cleaning ഇതെല്ലാം കൂട്ടത്തിൽ നമ്മൾ ചെയ്ത് വിട്ടിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഈ ചെയ്തേക്കണ വർക്ക് എന്ന് പറഞ്ഞാൽ ഒരു 1 ഇയർ വാറണ്ടിയിലാണ് നമ്മൾ ചെയ്തേക്കണേ. ഒരു വർഷം അല്ലെങ്കിൽ 12,000 കിലോമീറ്റർ. അതതിൻ്റെ ഈ രണ്ട് കണ്ടീഷൻ പറയണമെന്ന് വെച്ചാൽ ഓട്ടം കൂടുതലുള്ള വണ്ടിയാണെങ്കിൽ 12,000 കിലോമീറ്ററാണ് നമ്മൾ കാൽക്കുലേറ്റ് ചെയ്യുക. നേരെ മറിച്ച് ഓട്ടം കുറവുള്ള വണ്ടിയാണെന്നുണ്ടെങ്കിൽ ഒരു വർഷം, അതായത് ഒരു വർഷം കൊണ്ട് 12,000 കിലോമീറ്റർ ഓടാത്ത വണ്ടികളൊക്കെ ഉണ്ട്. അപ്പോൾ സ്വാഭാവികമായിട്ടും അങ്ങനെയാണ്. അപ്പോൾ നമുക്ക് അതിൻ്റെ കിലോമീറ്റർ പറഞ്ഞു കഴിഞ്ഞാൽ കറക്റ്റ് അതിനകത്ത് വരില്ല. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഓട്ടം കുറവുള്ളതാണെന്നുണ്ടെങ്കിൽ ഇപ്പോൾ ഒരു കൊല്ലം 2 കൊല്ലമായാലും നമുക്ക് അതിനകത്ത് ചിലപ്പോൾ ഒരു പക്ഷേ നമുക്ക് അത്ര ഓടാത്ത വണ്ടികളുണ്ട്. അപ്പോൾ നമ്മളതിനകത്ത് പറയുന്നത് ഒരു വർഷം അല്ലെങ്കിൽ 12,000 കിലോമീറ്ററാണ്. അത് ഏതാണോ ഫസ്റ്റ് തന്നെ അതാണ്, അതുവരെയാണ് അതിൻ്റെ വാറണ്ടി പീരീഡ്. നമുക്കതൊരു 3 പെയ്ഡ് സർവീസ്, ഒരു ഓയിൽ ഫിൽട്ടർ ക്ലീനിങ് നമുക്ക് കമ്പൽസറി ആയിട്ട് ചെയ്യേണ്ടി വരുന്ന വർക്ക്. അപ്പോൾ അത് നമ്മൾ ചെയ്യേണ്ടത് ആദ്യത്തെ ഒരു മാസം കഴിഞ്ഞ് കഴിയുമ്പോഴത്തേക്ക് നമുക്ക് അതിൻ്റെ ഓയിൽ മാറണം, അല്ലെങ്കിൽ ഓയിൽ മാറ്റിയിട്ട് അതിൻ്റെ ഫിൽട്ടർ കാര്യങ്ങളൊക്കെ ഒന്ന് ക്ലീൻ ചെയ്യാനായിട്ട് കൊണ്ടുവരണം. ആദ്യത്തെ ഒരു മാസം അല്ലെങ്കിൽ 1000 കിലോമീറ്ററാണ് നമ്മളതിൻ്റെ കാലാവധി പറയണത്. അത് നമുക്ക് ഫസ്റ്റിലത്തെ വന്നത് 26-ാം തീയതിയാണ്. നമുക്ക് അടുത്ത മാസം 26-ാം തീയതി, അതായത് സെപ്റ്റംബർ 26-ാം തീയതിയാണ് ഫസ്റ്റിലത്തെ ഓയിൽ ചേഞ്ചും വിത്ത് ഫിൽട്ടർ ക്ലീനിങ്ങും വന്നത്. സെക്കൻഡ് സർവീസായിട്ട് വന്നത് 12-ാം മാസം ഡിസംബർ 26-ാം തീയതിയാണ് second paid service, first paid സർവീസായിട്ട് വരാം. ആദ്യത്തെ കഴിഞ്ഞ അടുത്ത മാസം വന്നത് നമുക്ക് ഓയിൽ ചേഞ്ച്, ഫിൽട്ടർ ക്ലീനിങ് മാത്രമേ ഉള്ളൂ. പിന്നെ എഞ്ചിൻ്റെ പെർഫോമൻസ് കാര്യങ്ങളൊന്ന് ചെക്ക് ചെയ്യണം, ഓയിൽ ലീക്കേജ് കാര്യങ്ങൾ എന്തെങ്കിലും ഉണ്ടോ എന്നൊക്കെ നോക്കേണ്ടതുണ്ട്. അതിന് വേണ്ടിയിട്ടാണ് ആദ്യത്തെ ഒരു മാസം കഴിഞ്ഞ് കഴിയുമ്പോൾ ജസ്റ്റ് നമ്മൾ കുണ്ടനേഴ്സ് പറഞ്ഞത്. പിന്നീട് പെയ്ഡ് സർവീസാണ് വരിക. പെയ്ഡ് സർവീസ് വന്നത് ഡിസംബർ 26-ാം തീയതിയാണ് നമുക്ക് ഫസ്റ്റിലത്തെ പെയ്ഡ് സർവീസ് വരാം. അത് വാറണ്ടി പീരീഡിലുള്ളതാണ്, നമ്മളൊരു കാരണവശാലും മിസ്സാക്കാൻ പാടില്ല. കാരണം എന്ന് വെച്ചാൽ നമുക്കതിൻ്റെ എഞ്ചിൻ്റെ പെർഫോമൻസ്, ഓയിൽ പമ്പിങ്, ട്യൂണിങ് തുടങ്ങിയ എല്ലാ ഭാഗങ്ങളും നമ്മൾ ചെക്ക് ചെയ്യേണ്ടതാണ്. അതിൻ്റെ കൂട്ടത്തിൽ കൂടെ നമ്മൾ ജനറലായിട്ട് സർവീസ് ചെയ്യുമ്പോഴാണ് നമുക്ക് ആ ഭാഗങ്ങൾ ക്ലിയർ ആയിട്ട് പോകുള്ളൂ. അതിന് വേണ്ടിയിട്ടാണ് ഓൾറെഡി നമ്മളങ്ങനെ എടുത്തു പറയണതിൻ്റെ കേസ്. സെക്കൻഡ് പെയ്ഡ് സർവീസ് വന്നത് ഏപ്രിൽ 2026 ഏപ്രിൽ മാസമാണ്, 25-ാം തീയതി തന്നെയാണ്. അതേപോലെ തന്നെ 26-ാം തീയതി 8-ാം മാസം, അതായത് അടുത്ത വർഷം ആഗസ്റ്റ് 8-ാം മാസമാണ് നമുക്ക് വാറണ്ടിയുടെ ലാസ്റ്റ് സർവീസ് വരാം. 2026 ആഗസ്റ്റ് 26-ാം തീയതിയാണ് അതിൻ്റെ ലാസ്റ്റിലത്തെ സർവീസായിട്ട് വരാം. അപ്പോൾ നമ്മളത് കൃത്യമായിട്ട് ഫോളോ ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക. അപ്പോൾ നമ്മളെന്ന് വെച്ചാൽ കറക്റ്റായിട്ട് നമ്മളിപ്പോൾ ഓൾറെഡി ആ ഡേറ്റുകളിലേക്ക് ഓൾറെഡി നമ്മുടെ പ്രീ ബുക്കിംഗായിട്ട് വണ്ടി സർവീസ് ബുക്കിങ്ങിനായിട്ട് കയറ്റിയിട്ടിട്ടുണ്ട്. നേരെ മറിച്ച് ഓട്ടം കൂടുതലാണെന്നുണ്ടെങ്കിൽ നിങ്ങളത് കറക്റ്റായിട്ട് നോക്കാം. അതും പ്രകാരം കൃത്യമായിട്ട് വന്ന് നോക്കി നമ്മളത് ക്ലിയർ ചെയ്യാനായിട്ട് ശ്രദ്ധിക്കണം. അപ്പോൾ നമുക്ക് അതിൻ്റെ കണ്ടീഷൻസ് കറക്റ്റായിട്ട് നോക്കിയാൽ മാത്രമേ നമുക്ക് വാറണ്ടി സംബന്ധമായിട്ടൊരു ക്ലെയിം വന്നാൽ നമുക്ക് ക്ലെയിം ചെയ്യാനായിട്ട് പറ്റുള്ളൂ. നമുക്ക് ഓൾറെഡി ഇപ്പോൾ ഇതുള്ളത് ലെയ്ത്ത് വർക്ക് ആയതുകൊണ്ട് തന്നെ ലെയ്ത്ത് വർക്കിൻ്റെ വാറണ്ടിയാണ് നമുക്ക് കിട്ടുന്നത് കേട്ടോ. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ പാർട്സുകൾ മാറ്റിയിട്ടല്ല ചെയ്തേക്കണേ. അതിൻ്റെ പിസ്റ്റൺ സിലിണ്ടറൊക്കെ പിസ്റ്റണൊക്കെ മാറ്റിയിട്ടുണ്ട്. സിലിണ്ടർ പഴയത് നമ്മൾ യൂസ് ചെയ്യുന്നത്. ക്രാങ്കിൻ്റെ ബെയറിങ് കണക്ടറോടൊക്കെ മാറ്റിയിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ ഓൾറെഡി നമ്മൾ കറക്റ്റായിട്ട് നമ്മൾ സെറ്റ് ചെയ്ത് ക്ലിയർ ചെയ്തിട്ടുണ്ട്. അതിന് ചെയ്തേക്കണ ലെയ്ത്ത് വർക്കിന് ആ ചെയ്തേക്കണ വർക്കിനാണ് വാറണ്ടി പറഞ്ഞത്. അത് കൃത്യമായിട്ട് അത് നോക്കാം. അതിൻ്റെ ബില്ല് കാര്യങ്ങളൊക്കെ കറക്റ്റായിട്ട് ഞാൻ തരാം. അപ്പോൾ ആ ബില്ലൊക്കെ കൃത്യമായിട്ട് സൂക്ഷിക്കുക. നമുക്കതുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും ഒരു വാറണ്ടി സംബന്ധമായ ഒരു ക്ലെയിം വന്നാൽ നമുക്ക് ഈ ഡാറ്റാസൊക്കെ വെച്ചിട്ട് വേണം നമുക്ക് ക്ലെയിം രജിസ്റ്റർ ചെയ്ത് നമുക്കത് ക്ലെയിം മേടിക്കാനായിട്ട്. അപ്പോൾ അത് കറക്റ്റായിട്ട് ചെയ്താൽ മാത്രമാണ് നമുക്ക് കിട്ടുള്ളൂ. അത് ഓൾറെഡി നമ്മുടെ അടുത്ത് തന്നെ ചെയ്യണം. അപ്പോൾ അത് പ്രത്യേകം ശ്രദ്ധിക്കുക. ഓൾറെഡി ഈ പറഞ്ഞിരിക്കുന്ന ഡേറ്റുകളിലേക്ക് ഓൾറെഡി നമ്മൾ ബുക്കിംഗ് എടുത്തിട്ടുണ്ട്. എന്തെങ്കിലും വ്യത്യാസങ്ങളുണ്ടെങ്കിൽ നമ്മൾ മുൻകൂട്ടി അറിയിക്കാം. അല്ലെങ്കിൽ നിങ്ങൾക്ക് എന്തെങ്കിലും നേരത്തെ അസൗകര്യ കാര്യങ്ങളുണ്ടെങ്കിൽ മുൻകൂട്ടി നമ്മൾ അറിയിക്കുക. അങ്ങനെ എന്തെങ്കിലും ചെയ്യാം. പിന്നെ അതേപോലെ തന്നെ മെയിൽ ID കാര്യങ്ങളൊക്കെ ഓൾറെഡി നമുക്ക് തരാണെന്നുണ്ടെങ്കിൽ മെയിലിൽ കറക്റ്റായിട്ട് നമുക്ക് അതിൻ്റെ ഡീറ്റെയിൽസ് അയച്ചു തരാം. അതിൻ്റെ നിങ്ങളുടെ സർവീസിൻ്റെ ഹിസ്റ്ററി തുടങ്ങിയ എല്ലാ കാര്യങ്ങളും നമുക്ക് അതിനകത്ത് ആ മെയിൽ വഴി നമുക്ക് കൃത്യമായിട്ട് അറിയിക്കുന്നതാണ്. അതൊന്ന് കറക്റ്റായിട്ട് നോക്കാം. അപ്പോൾ വർക്ക് കംപ്ലീറ്റ് ആയിട്ടുണ്ട്. അപ്പോൾ അതിൻ്റേതായിട്ടുള്ള ബില്ല് കാര്യങ്ങളൊക്കെ ആവണുള്ളൂ. ഞാൻ അതിൻ്റെ ഡീറ്റെയിൽസ് ബില്ലായി കഴിഞ്ഞപ്പോൾ ഓൾറെഡി കോൺടാക്ട് ചെയ്തോളാം. ഓക്കെ.